ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു ഓറഞ്ച് വെച്ചിട്ട് ഞാനൊരു പുഡ്ഡിങ് ചെയ്യുന്നതാണ്. അതിന് വേണ്ടി ഞാൻ ഇത്രയും ഓറഞ്ച് എടുത്തിട്ടുണ്ട്, കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്, കുറച്ച് മൈദ ഉണ്ട് എടുത്തിട്ട്, ഒരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്, കുറച്ച് നെയ്യും എടുത്തിട്ടുണ്ട് ഗൈസ്, പിന്നെ കുറച്ച് തേങ്ങയും എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ ഇതൊന്ന് ചൂടാക്കിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം നമുക്ക്. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ഓറഞ്ച് കൊണ്ട് പുഡ്ഡിംഗ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഈ ഓറഞ്ചെല്ലാം പിഴിഞ്ഞെടുത്തിട്ട് വരണം. ഈ ഓറഞ്ചിൻ്റെ ജ്യൂസാണ് എടുക്കേണ്ടത്. അപ്പം അത് ഞാനൊന്ന് ഓറഞ്ച് നല്ല അടിപൊളിയായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് വരുന്നേ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത്രയും ഓറഞ്ചാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് നീര് ജാസ്തി വേണം, ഓറഞ്ചിൻ്റെ ജ്യൂസ് കുറച്ച് ജാസ്തി വേണം. അതുകൊണ്ടാണ് ഇത്രയധികം എടുത്തിട്ടുള്ളത്. നിങ്ങൾ വിചാരിക്കേണ്ട ഇതെന്താ ഒരുപാട് എടുത്തിന്. അപ്പം അതാണ് പരിപാടി. അപ്പം ഞാൻ തുടങ്ങട്ടെ ജ്യൂസാക്കാൻ വേണ്ടിയിട്ട്. പിഴിഞ്ഞെടുക്കുന്നതാണ്, മിക്സിയിലിട്ട് അടിച്ചിട്ടല്ല. അപ്പം ഇതാ ഞാൻ ഓറഞ്ചിൻ്റെ ജ്യൂസ് ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നല്ലവണ്ണം പിഴിഞ്ഞെടുത്തതാണ്, അരിച്ചെടുത്തതാണ്. എന്നിട്ട് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് ഒരു ഗ്ലാസ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഇതിലേക്ക് ഇടട്ടെ. ഒരു ഗ്ലാസ് മൈദ ഇട്ടു. അപ്പം നമുക്ക് ഒരു പാക്കറ്റ് പാലാണല്ലോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ കുറേശ്ശെ പാലൊഴിച്ച് നമുക്കിത് കലക്കിയെടുക്കാം. ഞാനിപ്പം മൈദ എടുത്തിട്ടാണ് ആക്കുന്നത്, കോൺഫ്ലവറിനെ കൊണ്ടെല്ലാം ആക്കാം. പക്ഷേ ഞാനിപ്പം പാലെടുത്ത് മൈദയെടുത്ത് എന്നിട്ടാണ് ആക്കുന്നത്. ഓക്കെ, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാനിത് കലക്കിയെടുക്കുന്നുണ്ട്. കട്ടയില്ലാണ്ട് നമുക്കിത് കലക്കിയെടുക്കണം. ഒട്ടും കട്ടയുണ്ടാകാൻ പാടില്ല ഗൈസ്. കട്ടയില്ലാതെ നമുക്കിത് കലക്കിയെടുക്കാം. ഇതാ ഇപ്പം ഒറ്റപ്പടി കട്ടയൊന്നുമില്ല. ഇതാ കണ്ടല്ലോ, കാണുന്നില്ലേ? നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ മുഴുവൻ പാലും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു പാക്കറ്റ് പാല് ഫുള്ള് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ കംപ്ലീറ്റ് ഒഴിച്ച്. അപ്പോൾ മൊത്തത്തിലെല്ലാം കലക്കി നല്ല കണ്ടീഷനായിട്ട് എടുക്കട്ടെ.
ഇതാ എല്ലാം കലക്കി നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതിനെ കാച്ചിയെടുക്കണം, കുറുക്കിയെടുക്കണം. അപ്പം ഞാനിതാ ഇത് പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് ഗ്യാസ് കത്തിച്ചിട്ട് വെക്കാം. അധികം ഫുൾ തീയിൽ വേണ്ട, ചെറിയ തീയിൽ വെച്ചു. അപ്പം ഇനി നമുക്കിത് ഇളക്കിയിട്ട് കുറുക്കിയെടുക്കണം. അപ്പം ഞാനിതാ ഇത് ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ചൂടാകുമ്പോൾ ഇത് കുറുകി വരും. ആ സമയത്ത് വേണം നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാൻ. എത്രയാണോ മധുരം വേണ്ടത് അത്രയും ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറുകി വരുമ്പം നമുക്ക് കാണാം. അപ്പോൾ ഇതാ ഗൈസ്, കുറുകി കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് ഒരു ഗ്ലാസ് പഞ്ചസാര എടുത്ത് വെച്ചിന് അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി നല്ല കുറുകി വരട്ടെ, നല്ല കണ്ടീഷനായിട്ട് വരട്ടെ. പഞ്ചസാരയും നമ്മുടെ മൈദയും പാലും എല്ലാം കൂടി ഇതാ കുറുകി വരുന്നുണ്ട്. ഏ കണ്ടീഷനായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഓറഞ്ച് ജ്യൂസ് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഗൈസ്, ഇതിതാ ഏകദേശം ഒന്നായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഓറഞ്ച് ജ്യൂസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഓറഞ്ച് ജ്യൂസ് ഒഴിക്കുന്നുണ്ടേ. ഞാനെല്ലാം പിഴിഞ്ഞ് വെച്ച ഓറഞ്ച് ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. എല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഈ സമയത്ത് വേണ്ടിയെങ്കിൽ നമുക്ക് ഏലക്കായയോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്, അധികമൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ഒരു ലേശം കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഏലക്കായി പഞ്ചസാരയും കൂടി പൊടിച്ച കുറച്ച് ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. ഇതൊന്ന് ഞാൻ ഇളക്കി യോജിപ്പിച്ച് ഒന്ന് കുറുകി വരുമ്പം നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. അതും കൂടിയായി കഴിഞ്ഞാൽ റെഡിയായി. അപ്പം ഞാനിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഗൈസ്. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ, ഒരുപാടൊന്നും ഒഴിച്ചിട്ടില്ലേ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്നിളക്കട്ടെ, എന്നിട്ടിത് കുറുകി വരട്ടെ. അപ്പോൾ ഗൈസ്, ഇത് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഒരു ലേശം നെയ്യ് ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട്, ഒന്ന് ക്ലിയറായി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ അപ്പോൾ കഴിഞ്ഞ് പരിപാടി. എല്ലാം കൂടി ഒന്ന് ഇളക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇത് റെഡിയാക്കി ആക്കാനുള്ള പാത്രം ഞാനിവിടെ അടിയിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ വിട്ട് വിട്ട് വരാൻ തുടങ്ങി പാത്രത്തിൽ നിന്ന്. ഇതാ കണ്ടല്ലോ. അപ്പം എന്നിട്ട് നമുക്ക് തണിയാൻ വേണ്ടി വെക്കണം പാത്രത്തിലാക്കിയിട്ട്. ചൂട് തണിഞ്ഞു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വേണ്ടി എടുത്ത് വെക്കാം. ഞാനിത് പുറത്ത് തന്നെയാണ് വെക്കുന്നത്, ഫ്രിഡ്ജിലൊന്നും വെക്കുന്നില്ല ഗൈസ്. അപ്പോൾ നമ്മളെ ഓറഞ്ച് പുഡിങ്ങാണിത്, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പം ഞാനിതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ട് ചെറുങ്ങനെ ഒന്ന് ചൂടാക്കി എന്നിട്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ പാത്രത്തിലേക്ക്, ഇതാ പാത്രം, ഇതാണ് ആ പാത്രം. ഇതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് നെയ്യാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ആ ക്രഷ് ചെയ്ത് വെച്ച തേങ്ങയുണ്ടല്ലോ, അത് ഞാൻ ഇടുന്നുണ്ടേ. അപ്പോൾ അടിയിൽ നമുക്ക് ഇത് തിരിച്ചിടുമ്പം ഒരു രസത്തിന് വേണ്ടിയിട്ട് ഇടുന്നതാണ്. അപ്പോൾ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവും. മറ്റു വേറെ ഇതിൻ്റെ അകത്ത് ഇടുന്നൊന്നുമില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ വേണ്ടിയിട്ട് ഇടുന്നൊന്നുമില്ല. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നതല്ലേ. അപ്പോൾ അങ്ങനത്തെ പരിപാടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ റെഡിയായി വന്ന്. അപ്പോൾ ഇതാ ഗൈസ് വിട്ട് വിട്ട് വന്ന് ഞാൻ തീ ഓഫാക്കുന്നുണ്ടേ.
തീ ഓഫാക്കി. ഇതാ ഗൈസ്, ഞാൻ തേങ്ങ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒന്ന് ചെറുങ്ങനെ ചൂടാക്കി എന്നിട്ട് മിക്സിയിലിട്ട് അടിച്ചതാണ്. അപ്പോൾ ഞാനിതാ ആക്കി വെച്ച സാധനം അതിലേക്ക് ഒഴിക്കുന്നതാണ്. ഇതാ അപ്പോൾ ഇതാ നിരത്തുന്നുണ്ടേ ഞാനിതിനെ. നല്ല ചൂടാണ് ഗൈസ്. അപ്പോൾ ഇതൊന്ന് ലെവലാക്കി എടുക്കണം നമുക്ക്. സ്പൂണിൻ്റെ അടിയിൽ കുറച്ച് നെയ്യ് തടവി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പൂണിന് ഒട്ടിപ്പിടിക്കൂല, അതാണ് പരിപാടി. ഇല്ലെങ്കിൽ ചിലപ്പോൾ സ്പൂണിന് ഒട്ടിപ്പിടിച്ച് കളയും. ഇപ്പം നല്ല ക്ലിയറായിട്ട് കിട്ടുന്നുണ്ട്. കുറച്ചൊന്ന് നെയ്യ് തടവണം, ഇല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ച് കളയും. സ്പൂണിന് ചൂടോടെ നമ്മളിങ്ങനെ ആക്കുന്നതല്ലേ ചിലപ്പോൾ. ആഷാട തൊണ്ടയിലൊരു കിച്ച് കിച്ച് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതാണ് ഇടക്കിടക്കൊരു ഒച്ച കേൾക്കുന്നത്, ഒന്നും വിചാരിക്കണ്ട. അപ്പം ഇതാ റെഡിയായി. അപ്പം ഞാൻ ബാക്കിയുള്ള തേങ്ങയും കൂടി ഇതിൻ്റെ മേലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ടേ. വെറുതെ ഒരു രസത്തിനിട്ട് കൊടുക്കുന്നതാണ്, ഇതിനെ കൊണ്ട് വലിയ ഇതൊന്നുമില്ല, ഒന്ന് നമുക്ക് കാണാനൊരു ഭംഗിന്ന് മാത്രം, അതിന് അത്രയേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടൊന്ന് ഒന്ന് സ്റ്റൈലാക്കിയതാണ്, മൊത്തത്തിലൊന്ന് സ്റ്റൈലാക്കി എടുക്കുക, അത്രയേ ഉദ്ദേശമുള്ളൂ. അപ്പം എന്നിട്ട് ഒന്നും കൂടി ഒന്ന് നമുക്ക് അമർത്തി കൊടുക്കാം. അപ്പോൾ ഓക്കെ, അങ്ങനെ എൻ്റെ ഓറഞ്ചിൻ്റെ സൂപ്പർ പുഡ്ഡിങ് ഇതാ ഇവിടെ റെഡിയായിരിക്കുകയാണ് ഗൈസ്. ഇതാ സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ. നല്ല ഇതാ കണ്ടല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്നത്തത് ഇത്രയേ ഉള്ളൂ. വീണ്ടും അടുത്തൊരു വീഡിയോവുമായിട്ട് വരാം. ബൈ.